ദേഷ്യം വരുന്നു. അയാളൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ കേരളം ജയിച്ചേനെ.
ആര് പറഞ്ഞിരുന്നെങ്കില്?
ആ കോച്ചിന് ഒരു പണ്ടാരും അറിയില്ല. കുന്തം കോലക്ക കോച്ചിനെ വെടിവെച്ച് കൊല്ലണം കഴുത.
എന്തിനാ കരയണേ?
കോച്ചിനെ വെടി വെച്ച് കൊല്ലണം
പാവം പറ്റില്ലടാ.
കോച്ച് വിനീതിനെ നടക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ അവനെ അടിച്ചേനെ.
ആ സത്യടാ മോനെ, ശരിക്കും എന്താ ചെയ്യേണ്ടത്? സാരില്ല, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
എനിക്ക് വയ്യ.
ആ കൊച്ചിന് ശ്വാസം മുട്ടുന്നു.
ആരുമില്ലടി. ഞാൻ
എന്റെ മോനെ, നീ എന്തിനാ കരയണേ
നീ എന്തിനാ കരയുന്നടാ?
ഞാൻ അവിടേക്ക് വന്നിട്ടുണ്ടല്ലോ.
നോഷി?
ഞാൻ ഷൈനിന്റെ വീട്ടിൽ പോട്ടെ കളി കാണാന്നൊക്കെ പറഞ്ഞാ വേണ്ട,
ഏ, നീ എന്തിനാ ഇങ്ങനെ കരയണേ?
വിനീത് ഗോളടിക്കായിരുന്നു.
പിള്ളേര് പഠിക്കും തന്നാ, പിള്ളേര് പഠിക്കണ. അപ്പൊ കുഞ്ഞാനെ വിളിച്ചപ്പോ കുഞ്ഞാവ ഭയങ്കര കരച്ചിലിപ്പോ. അപ്പൊ നിന്റെ അടുത്താന്ന് വിചാരിച്ച് വിളിച്ചതാ ഞാൻ. ആ
നീ ചുമക്കണ്ട, സാറില്ല.
ആ തിരക്കാണ്.
ആ, കേരള പണ്ടാര കോച്ചിനെ അറിയില്ല.
ശരി ശരി, ഞാൻ അങ്ങോട്ട് വിളിക്കാം. സാരില്ല മുത്തേ, ഇല്ല സാരില്ല.
വിനീതായിരുന്നു ഗോളടിച്ചു.
ഇപ്പൊ ഇങ്ങനെ തന്നെയല്ലേ കളി, ഇങ്ങനെ തന്നെയല്ലേ കളി, ഇങ്ങനെ തന്നെയല്ലേ കളി. എനിക്ക് സത്യം നെഞ്ചു എനിക്ക് എനിക്ക് കേരളം പറഞ്ഞിട്ട് എന്റെ മരുമോനൊന്നും ഇന്ന് ഉറങ്ങൂല.
അയ്യോ, എത്ര കഷ്ടപ്പെട്ടു കേരള. പണ്ടാരോ ഒരു പെനാൾട്ടിയും കൂടിയും കൊടുക്കുകയാണെങ്കിൽ കേരള ജയിച്ചേനെ.
അങ്ങനെ കൊടുക്കാൻ പാടില്ല കളിക്ക്.
അങ്ങനെ കൊടുക്കാൻ പറ്റൂടാ കളിയില്.
എടാ, അങ്ങനെ കൊടുക്കാൻ പറ്റൂടാ.
ഇതന്നെ
കേരളന്റെ ഗോളിനെ വെടിവെച്ച് കൊല്ലണം, അവനും കൊടുക്കില്ല.
എന്താടാ അങ്ങനെ പറയരുത് നൂഷി. അങ്ങനെ എങ്ങനെയാടാ അവരെത്ര
കോച്ചാ മോയന്റെ അവൻ കേരള ഗോളടിച്ചപ്പോ ഒരു സന്തോഷമില്ല. അവൻ അവിടെ ഒരു എന്താ പെപ്സിന്റെ അടുത്ത് പോയിട്ട് അവൻ ഇങ്ങനെ വായി നോക്കിക്കാ.
ചിലപ്പോ അതും ഉണ്ടാവും.
എല്ലാ ഇന്റർവെല്ലും മറ്റവരുടെ കോച്ച് വന്ന് നിന്നിട്ട് ഇവർക്ക് ഇൻസ്പിറേഷൻ കൊടുക്കും, ചെയ്യേ ചെയ്യ് നിങ്ങൾക്ക് പറ്റുന്നേ. ഈ പണ്ടാരക്കാലം കോച്ചാണെങ്കിൽ വായി നോക്കി നിൽക്കുക, അവിടെ ഒരു കുന്തവും ചെയ്യുന്നില്ലായിരുന്നു.
എന്റെ മോനെ, നീ എന്തിനാ ഇങ്ങനെ കരയണ മോഷി?
കോച്ച്
അച്ഛാ എനിക്ക് നെഞ്ചു എനിക്ക് എനിക്ക്
ആ അതെ, മൂത്തുമാക്ക് ടെൻഷനാവുന്ന, അങ്ങനെ ചെയ്യില്ല.
കോച്ച് തന്നെ ഇൻസ്പിറേഷൻ കൊടുത്ത് കോച്ച് തന്നെ ഇൻസ്പിറേഷൻ കൊടുത്തിരുന്നെങ്കിൽ കേരളം ജയിച്ചേനെ.
സാരില്ല, ആ സാരില്ല, ഇനി അടുത്ത പ്രാവശ്യം കേരളം ജയിക്കും. ബാ ബാ.
എനിക്ക് കരച്ചിലാ, ഞാൻ പോകുന്നില്ല.
ഒരു കൊക്കത്തെ പണ്ടാരം ചെയ്യുന്ന ക- ആദ്യത്തെ ഫൈനലിലും പാവം കേരളം പൊട്ടി. അന്ന് ആ വൃത്തികെട്ട റഫീഖ് കേരളയെ പൊട്ടിച്ചു. അവനൊരു ഗോൾ അടിച്ചു തന്നു. പക്ഷെ എന്താ ഗുണം? ഹെൻഗ്രീഡും പിന്നെ ആ തടിയ കറുത്ത വാസു വൃത്തികെട്ടവൻ നീഗ്രോ കഴുത അവനെയും കൂടി എടുത്തോണ്ട് കേരളം പൊട്ടിപ്പോയേ.
എടാ നീ സങ്കടപ്പെടലേ, കുഞ്ഞിത്തായി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക.
സാരില്ല നൂഷി, അങ്ങനെ കളിയിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. നീ എഴുന്നേറ്റ് വാ, ചോറിനാ വാ, മതി.
ഒരു
കുഞ്ഞാ കരച്ചിലാ, കുഞ്ഞാ എടുക്കുന്നില്ല.